നമസ്കാരം. കാഞ്ഞിരപ്പള്ളി കോളേജ് വിദ്യാർത്ഥിനിയായിരുന്ന jesna ജെയിംസിന്റെ തിരോധാനത്തിൽ പ്രതികരണവുമായി മുണ്ടക്കയത്തെ ലോഡ്ജ് ഉടമ ബിജു സേവ്യർ. ഇദ്ദേഹം രംഗത്തെത്തുമ്പോൾ ഈ ഒരു കേസിൽ അട്ടിമറി ശ്രമം നടക്കുന്നു എന്നുള്ള ചില സൂചനകളാണ് പുറത്തുവരുന്നത്. കാണാതാവുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജസ്നയോട് സാമ്യമുള്ള ഒരു പെൺകുട്ടിയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടിരുന്നു എന്ന് ലോഡ്ജിലെ മുൻ ജീവനക്കാരിയാണ് വെളിപ്പെടുത്തിയത്. പത്രത്തിലെ പടം കണ്ടാണ് jesna തിരിച്ചറിഞ്ഞത് എന്നായിരുന്നു ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവർ ഇത്തരത്തിൽ പറഞ്ഞതിൽ ദുരൂഹതകളും ഏറെയുണ്ടായിരുന്നു. അതിനിടെയാണ് ലോഡ്ജ് ഉടമയുടെ വിശദീകരണവും വരുന്നത്. jesna തിരോധാനവുമായി ബന്ധപ്പെട്ട് മുണ്ടക്കയത്തെ മുൻ ലോഡ്ജ് ജീവനക്കാരി നടത്തിയ വെളിപ്പെടുത്തൽ ജസ്നയുടെ പിതാവ് ജെയിംസും തള്ളിയിരുന്നു. സ്ത്രീയുടെ പ്രതികരണം അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും കേസിൽ സി ബി ഐ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നും ജസ്നയുടെ പിതാവ് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ലോഡ്ജ് ഉടമയുടെ വെളിപ്പെടുത്തൽ വരുന്നത്. ഇതോടെ ഈ വെളിപ്പെടുത്തലിലെ ഗൂഢാലോചനയും സി ബി ഐ പരിശോധിക്കും. ലോഡ്ജ് ജീവനക്കാരിക്കെതിരെ പലവിധ കേസുകൾ ഉണ്ടെന്നും അതിന്റെ പ്രതികാരമായിട്ടാണ് ജസ്നയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുമെന്നാണ് ബിജു പറയുന്നത്. ജാതിപ്പേര് വിളിച്ചു എന്ന് പറഞ്ഞ് തനിക്കെതിരെ കഴിഞ്ഞ ദിവസം അവർ കേസ് കൊടുത്തിരുന്നു. അത് ജാമ്യമില്ലാ കേസാണ്. അത് പിൻവലിക്കണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപയും വീടും നൽകണമെന്ന് പറഞ്ഞു. ഒരു വിവരാവകാശ പ്രവർത്തകനാണ് ഇതിന് പിന്നിൽ. അതിന്റെ വൈരാഗ്യമാണ് വെളിപ്പെടുത്തലിന് പിന്നിൽ എന്നും ലോഡ്ജ് ഉടമ പറയുന്നു. കൊലക്കേസ് പ്രതിയാണെന്ന് വരെ തന്നെക്കുറിച്ച് അവർ കോടതിയിൽ പറഞ്ഞു. കോടതി അത് പരിശോധിച്ചാണ് തനിക്ക് ജാമ്യം നൽകിയത്. അവർ ഉദ്ദേശിച്ചത് നടക്കാത്തതുകൊണ്ട് തന്നെ ലക്ഷ്യം വെച്ച് നടത്തിയ വെളിപ്പെടുത്തലാണ് ഇത്. ഏത് അന്വേഷണത്തോടും സഹകരിക്കാൻ തയ്യാറാണ്. ലോഡ്ജിൽ സി സി ടി വി വച്ചിട്ടില്ല. ആകെ എട്ട് മുറികളേ ഉള്ളൂ. നൂറ്റി രണ്ട് എന്ന മുറിക്ക് നമ്പർ നൽകിയിരിക്കുന്നു. jesna എന്നൊരാൾ ഇവിടെ വന്നിട്ടേയില്ല. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് തന്നെ ചോദ്യം ചെയ്തിരുന്നു. തൻ്റെ ഫോൺ രേഖകളും പരിശോധിച്ചു. ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ വ്യക്തിവൈരാഗ്യം മാത്രമാണ് എന്നും ലോഡ്ജുടമ പറയുന്നുണ്ട്. അഞ്ച് ലക്ഷവും വീടും നൽകിയില്ലെങ്കിൽ തൻ്റെ ലോഡ്ജ് പൂട്ടിച്ച് തന്നെ തീർക്കുമെന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ രേഖകൾ തൻ്റെ കൈവശമുണ്ട്. ജീവനക്കാരിയുടെ പെരുമാറ്റം ശരിയല്ലാത്തതിനാൽ ലോഡ്ജിൽ നിന്ന് ഇറക്കിവിട്ടതിൻ്റെ പ്രതികാരമാണ് അവർക്ക്. ലോഡ്ജിൽ എത്തുന്നവരിൽ നിന്ന് പണവും മറ്റും വാങ്ങുകയും ചെയ്തിരുന്നു. ഗുണ്ടായിസം പോലെ രീതിയായിരുന്നു. ജീവനക്കാരിയെയും jesna തിരോധാനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. jesna വന്നിരുന്ന കാര്യം ആരോടും പറയരുത് എന്ന് താൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണെന്നും ലോഡ്ജുടമ പറയുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരി ആരോപണവുമായി എത്തിയത്. അവർ പറഞ്ഞത് രാവിലെ പതിനൊന്നരയോടെയാണ് പെൺകുട്ടിയെ കണ്ടത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നു. തലമുടിയിൽ എന്തോ കെട്ടിയിട്ടുണ്ട്. റോസ് കളറുള്ള ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. ടെസ്റ്റ് എഴുതാൻ പോവുകയാണെന്നും കൂട്ടുകാരൻ വരാനുണ്ടെന്നും അതിനാലാണ് അവിടെ നിൽക്കുന്നത് എന്നുമാണ് പെൺകുട്ടി പറഞ്ഞത്. ഉച്ചയോടെ അജ്ഞാതനായ ഒരു യുവാവ് വന്ന് മുറിയെടുത്തു. രണ്ടുപേരും നാല് മണി കഴിഞ്ഞാണ് ഇറങ്ങിപ്പോകുന്നത്. നൂറ്റി രണ്ടാം നമ്പർ മുറിയാണ് എടുത്തത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നു യുവാവിനും എന്നാണ് മുൻ ജീവനക്കാരി പറഞ്ഞത്. അപ്പോൾ തന്നെ ജസ്നയുടെ പിതാവ് ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല. അവർ പറഞ്ഞതിന് ഒരിക്കലും സാധ്യതയില്ല. അന്ന് സി സി ടി വിയിൽ കണ്ടത് jesna അല്ലെന്ന് അന്നേ കണ്ടുപിടിച്ചതാണ്. ഈ സ്ത്രീ പറയുന്നതിൽ ഒരു വാസ്തവവുമില്ല. ഈ സ്ത്രീയാണോ അവരുടെ സുഹൃത്താണോ എന്നറിയില്ല. ഒരു മാസം മുൻപ് എനിക്കൊരു ഫോൺ കോൾ വന്നു. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. തൻ്റെ കൂടെ സമാന്തര അന്വേഷണം നടത്തുന്ന ചില സുഹൃത്തുക്കളെ അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവർ അന്വേഷിച്ച് ഇതിൽ വാസ്തവമില്ലെന്ന് കണ്ടെത്തിയതാണെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് വ്യക്തമാക്കി.